ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 13-ാമത്തെ ആഴ്ച, മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ രണ്ട് സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ജൈറൂസിന്റെ മകളെ ഈശോ സുഖപ്പെടുത്താൻ പോകുന്ന സംഭവം. അതിനിടയിൽ ഒരു സാൻഡ്വിച്ച് രീതി എന്ന രീതിയിലാണ് ഈ വേദപണ്ഡിതന്മാർ ഇതിനെ വിളിക്കുന്നത്. ഒരു സംഭവത്തിൻ്റെ ഇടയിലൊരു സംഭവം വെച്ചിരിക്കുന്നു. സാൻഡ്വിച്ച് നമ്മൾ ആ ബ്രെഡിനിടയിലൊക്കെ ഇങ്ങനെ സ്റ്റഫ് ചെയ്ത വെജിറ്റബിളോ മറ്റുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സാൻഡ്വിച്ച് നമ്മൾ പറയാറുള്ള അതേ രീതിയിൽ പറയുന്നുണ്ട്. ഒരു സംഭവത്തിൻ്റെ ഇടയിൽ വേറൊരു സംഭവം വെച്ചേക്കുന്ന രീതിയിൽ രക്തസ്രാവക്കാരിയുടെ സംഭവം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജായറൂസിൻ്റെ മകളെ സുഖപ്പെടുത്താൻ പോകുന്ന സംഭവത്തിൽ തുടങ്ങി ഇടയ്ക്ക് വെച്ച് രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തുന്നു. പിന്നെ ജായറൂസിൻ്റെ മകളെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. സംഭവമാണ് നമ്മൾ കാണുന്നത്. ഈ സംഭവത്തെ നമുക്ക് ഇപ്രകാരം വായിച്ചെടുക്കാൻ സാധിക്കും. 12 വർഷമായി രക്തസ്രാവം ബാധിച്ചവളും 12 വയസ്സുള്ളൊരു പെൺകുട്ടിയും, അതുപോലെ തന്നെ ഈശോയെ തൊട്ട് സൗഖ്യം പ്രാപിച്ചവളും ഈശോ തൊട്ട് ജീവനിലേക്ക് കൊണ്ടുവന്നവളും, അങ്ങനെ നമുക്ക് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ ഈ ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈശോയുടെ ഒട്ടുമിക്ക അത്ഭുതങ്ങളിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അത്യാവശ്യം ഒന്നുമുണ്ടെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഈശോയ്ക്ക് ഒരു വാക്കുകൊണ്ട് സുഖപ്പെടുത്താനായിട്ട് സാധിക്കും. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രമേ അവൻ സുഖപ്പെട്ടുള്ളൂ എന്നൊക്കെ നമ്മൾ ശതാധിപൻ പറയുന്ന വാക്യത്തോട് ചേർത്ത് വെച്ച് നമുക്ക് ചിന്തിക്കാം. ഈശോ എന്ന് പറഞ്ഞാൽ സൗഖ്യപ്പെടേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഈശോയുടെ സൗഖ്യങ്ങൾ ഉടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി മാറ്റാനായിട്ട് അവളെ തൊട്ട് സുഖപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. ആ അന്ധൻ്റെ കണ്ണുകളിൽ തൊട്ടു എന്ന് പറയുന്നുണ്ട്. ബധിരനും ഊമയുമായവനെ അവൻ്റെ ചെവിയിൽ വിരലിട്ടു നാവിൽ സ്പർശിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് കുഷ്ഠരോഗിയെ പോലും തൊട്ടതിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ ഇങ്ങനെ തൊടാൻ സാധിക്കുമായിരുന്നതും ആ സാമൂഹിക വ്യവസ്ഥ അനുസരിച്ച് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞതിനൊക്കെ ഉൾപ്പെടെ സകലരെയും ഈശോനെ തൊട്ട് സുഖപ്പെടുത്തുന്ന സംഭവം നമ്മൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈശോ തൊട്ട് സുഖപ്പെടുത്തിയത്, അപ്പോൾ ഈശോ തൊട്ട് സുഖപ്പെടുത്തിയത് കൊണ്ട് ഈശോയെ തൊട്ടവരുമുണ്ട്. ഈശോയെ തൊട്ട രണ്ടുപേരെ നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കുന്നത് ഒന്ന് രക്തസ്രാവക്കാരിയും പിന്നെ തോമാശ്ലീഹ. തോമാശ്ലീഹ തൊട്ടു എന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നില്ലെങ്കിൽ പോലും ഈശോ അവനോട് നിന്റെ തോമസ് നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരാൻ എൻ്റെ വിലാവിൽ വയ്ക്കുക എന്നൊക്കെ ഈശോ പറയുന്നുണ്ട്. തൊട്ടു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യം ഇതാണ്, രക്തസ്രാവം എന്ന് പറയപ്പെടുന്ന അതിഭീകരമായൊരു രോഗാവസ്ഥ വിശ്വാസത്തോടു കൂടി തൊട്ടപ്പോൾ അവൾക്ക് സൗഖ്യം കിട്ടി. വിശ്വാസത്തിൽ സംശയിച്ച് നിന്നിരുന്ന തോമാസ് ലീഹായോട് മുറിവിൽ തൊട്ട് വിശ്വാസം സ്വീകരിക്കാനായിട്ട് ഈശോ പെടുന്നു. അപ്പോൾ ഈശോ ഇൻവൈറ്റ് ചെയ്ത് ഒരാളെ കൊണ്ട് തൊടിയിക്കുന്നു, മറ്റൊരാൾ ഈശോ പോലും അറിയാതെ പുറകിലൂടെ വന്ന് തൊടുന്നു. അങ്ങനെ വളരെ രസകരമായ ഈ സ്പർശനത്തെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈശോ തൊട്ടവരും ഈശോയെ തൊട്ടവരും ഇങ്ങനെയാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക. ഈശോയെ തൊട്ടവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ രക്തസ്രാവക്കാരി. എന്താണ് ഈ രക്തസ്രാവക്കാരിയുടെ പ്രത്യേകത? നമുക്കിങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കും. അവള് സ്പർശിച്ചത് ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിനാണ്. On the fringes of his cloth എന്ന് പറയുന്നത്. അവന് വസ്ത്രത്തിന്റെ അറ്റത്ത് തൊങ്ങലാണുള്ളത്. ഈ യഹൂദ പുരുഷന്മാരുടെ വസ്ത്രത്തിന്റെ അറ്റത്ത് തൊങ്ങലുകളാണുള്ളത്. ഈ തൊങ്ങലിൽ തൊട്ടു എന്നാ പറയുന്നത്. ഈ തൊങ്ങലിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വസ്ത്രത്തിന്റെ വിളുമ്പ്, അതായത് ഈ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊടുമ്പോൾ സൗഖ്യം കിട്ടുക എന്ന് പറയപ്പെടുന്നൊരു പ്രോസസ്സ്, അത് നമുക്ക് ഈശോയുടെ സംഭവത്തിൽ കാണുന്നത് പോലെ തന്നെ റിലിക്സ് അഥവാ തിരുശേഷിപ്പ് എന്ന രീതിയിൽ വിശുദ്ധന്മാരിലും കാണാൻ സാധിക്കും. വിശുദ്ധന്മാരുടെ വസ്ത്രത്തിൻ്റെയൊക്കെ കഷ്ണം തിരുശേഷിപ്പായിട്ട് സൂക്ഷിക്കുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് സൂക്ഷിക്കുന്ന ഇടങ്ങളുണ്ട്. അതിൽ തൊട്ട് അല്ലെങ്കിൽ ആ വസ്ത്രത്തിന് മുകളിൽ തൊടാൻ നമുക്ക് സാധിക്കുന്നില്ല, അത് കണ്ണാടിയിലൊക്കെ ഇട്ട് കണ്ണാടിക്കൂട്ടിലൊക്കെ വെച്ചിരിക്കുകയായിരിക്കും. അതിന് മുകളിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം കിട്ടുന്ന അനേകരെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ കാണാം, അങ്ങനെ സൗഖ്യം കിട്ടിയതിൻ്റെയോ അല്ലെങ്കിൽ അനുഗ്രഹം കിട്ടിയതിൻ്റെയോ ഒക്കെ ആയിട്ട്. എന്നാണെങ്കിൽ ഈ വസ്ത്രത്തിൻ്റെ വിളുമ്പിനെന്ന ഇത്രയും പ്രത്യേകത, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്ന മർക്കോസ് സുവിശേഷം ഇതിൽ ഈ സ്പർശനത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് ആ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടു എന്ന് പറയുന്നത് 5-ാം അധ്യായം 27-ാം വാക്യം. ഇവിടെ ഈശോ തൊട്ടു എന്ന് പറയപ്പെടുന്ന വാക്യങ്ങൾ 23-ൽ ഈശോ വന്ന് തൊടണമെന്ന് ജായിറൂസ് പറയുന്നു. 41-ാം വാക്യത്തിൽ ഈശോ വന്ന് തൊട്ടതിനെ കുറിച്ച് നമ്മൾ കാണുന്നു. പക്ഷെ ഈശോയെ തൊട്ടു എന്ന് പറയപ്പെടുന്ന സംഭവം നമ്മൾ വായിക്കുന്നത് 5-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഈശോ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടു. അപ്പോൾ ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടപ്പോൾ സൗഖ്യം കിട്ടി. ആ സുവിശേഷം ഭാഗം നമ്മളത് വായിക്കുമ്പോൾ മനസ്സിലാവും, ഈശോ തിരിഞ്ഞു ചോദിക്കുന്ന ആരാ എന്നെ സ്പർശിച്ചെന്നൊക്കെ ചോദിക്കുന്ന സംഭവം. മർക്കോസിന്റെ സുവിശേഷം തൊട്ടടുത്ത വാക്യം 5-ാമത്തെ അധ്യായത്തിലാണ് നമ്മളിത് വായിക്കുന്നതെങ്കിൽ 6-ാമത്തെ അധ്യായത്തിലെത്തുമ്പോൾ 6-ാം അധ്യായം 56-ാം വാക്യത്തിൽ അവിടെയും വിശദമായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ചതിനെ കുറിച്ച് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സംഭവമല്ല യഥാർത്ഥത്തിൽ, ഒരാളല്ല ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ച് സൗഖ്യം നേടിയത്, പലരാണ്. 6-ാം അധ്യായം 56-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഗ്രാമങ്ങളിലും നഗരങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ഈശോ ചെന്നിടത്തൊക്കെയും അനേകം രോഗികളെ യേശുവിൻ്റെ അരികിൽ യേശു പോകുന്ന വഴിക്ക് അവർ കൊണ്ടുവന്ന് കിടത്തി. അവൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലെങ്കിലും സ്പർശിച്ചാൽ അവർക്ക് സൗഖ്യം കിട്ടുമെന്ന് അവർ വിശ്വസിച്ചു. സ്പർശിച്ചവരെല്ലാം സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. ഇതാണ് മർക്കോസ് 6:56. അപ്പൊ നമ്മൾ 5:27 ഒരാൾ തൊട്ട് സൗഖ്യപ്പെടുന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ തൊട്ടടുത്ത അധ്യായം 6-ാം അധ്യായം 56-ാം വാക്യത്തിൽ അനേകർ വന്നിങ്ങനെ സൗഖ്യം പ്രാപിച്ചു പോയതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ വസ്ത്രത്തിന്റെ വിളുമ്പ്, തൊങ്ങൽ, the fringes of his cloth, എന്താണിത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈശോ ഈ തൊങ്ങലിനെ കുറിച്ച് ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു വിമർശനം പറയുന്നത് നമുക്ക് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 5-ാം വാക്യത്തിൽ കാണാൻ സാധിക്കും. നിയമജ്ഞരെയൊക്കെയാണ് ഈശോ ഇങ്ങനെ വിമർശിക്കുന്നത്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: അവർ തങ്ങളുടെ നെറ്റിപ്പട്ടകളുടെ വീതിയും തൊങ്ങലുകളുടെ നീളവും വർദ്ധിപ്പിക്കുന്നു. തെരുവീതികളിൽ അഭിവാദനവും വിരുന്നുശാലകളിൽ പ്രമുഖ സ്ഥാനവും അവർ കാംക്ഷിക്കുന്നു. അപ്പോൾ തീരെ പാവപ്പെട്ടവരുടെ മേൽ അവർക്ക് ചുമക്കുവാൻ കഴിയാത്തവണ്ണം ഭാരം, നിയമത്തിൻ്റെ ഭാരം അവർ അടിച്ചേൽപ്പിക്കുകയും എന്നാൽ ചെറുവിരൽ കൊണ്ടുപോലും അവരെ സഹായിക്കാൻ അവർ മുതിരുന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 3, 4, 5 വാക്യങ്ങളിലടക്കം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അവിടെ നെറ്റിപ്പട്ടകളുടെ വീതിയും തൊങ്ങലുകളുടെ നീളവും കൂട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈശോ വിമർശിക്കുക. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആരാണ്ട് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൻ്റെ നീളം കൂട്ടിയതിന് ഈശോ എന്തിനാ ഇത്രയ്ക്ക് അവനെ വിമർശിക്കുകയും അതത്ര സീരിയസ് ആയിട്ടൊരു കാര്യമായിട്ട് എടുക്കുകയും ചെയ്യുന്നത്? സംഖ്യയുടെ പുസ്തകത്തിലേക്ക് നമുക്കൊന്ന് പോകാം. സംഖ്യയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന 15-ാം അധ്യായം 37 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. കർത്താവ് മോശയോട് അരുളി ചെയ്തു. 37-ാം 38-ാം വാക്യം, ഈശോ ഇങ്ങനെ ദൈവം ഇങ്ങനെ മോശയോട് അരുളി ചെയ്യുകയാണ്, തങ്ങളുടെ വസ്ത്രങ്ങളുടെ വിളുമ്പിലെ തൊങ്ങലുകൾ പിടിപ്പിക്കുവാനും തൊങ്ങലുകളിൽ നീല നാടകൾ കെട്ടുവാനും ഇസ്രായേല്യരോട് കൽപ്പിക്കുക. ഇങ്ങനെ ദൈവത്തിൻ്റെ ഒരു നിർദ്ദേശമാണ്. 39-ാം വാക്യം, ഹൃദയത്തിൻ്റെയും കണ്ണിൻ്റെയും ചായ്വിനൊത്ത രീതിയിൽ യഥേഷ്ടം അവർ നീങ്ങാതെ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ ഇതൊരു അടയാളമായിരിക്കട്ടെ. 40-ാം വാക്യം, അങ്ങനെ നിങ്ങൾ നിയമങ്ങൾ പാലിക്കുക വഴി വിശുദ്ധിയിൽ ജീവിക്കുമാറാകട്ടെ. ഇതാണ് നമ്മൾ സംഖ്യ 15 37 തൊട്ട് 40 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത്. അതായത് ഈ തൊങ്ങലുകൾ നിയമം അനുസരിക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഇങ്ങനെ തൊങ്ങലുകൾ കെട്ടിയിടണം. അപ്പോൾ ആ തൊങ്ങലുകൾ യഥാർത്ഥത്തിൽ നിങ്ങൾ നിയമം പാലിക്കുന്നു എന്നതിൻ്റെ അടയാളം, നിയമം പാലിക്കാൻ വേണ്ടിയുള്ള ഓർമ്മപ്പെടുത്തൽ യഥാർത്ഥത്തിൽ. പക്ഷേ ഇത് നിയമം പാലിക്കുന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ട് അവർ സ്വീകരിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്തു. അതാണ് പറയുന്നത്, ഹൃദയത്തിൻ്റെയും കണ്ണിൻ്റെയും ചായ്വിനൊത്ത രീതിയിൽ യഥേഷ്ടം സഞ്ചരിക്കാതെ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നിങ്ങൾ നീങ്ങി നിയമം പാലിക്കുന്നവരായി തീരട്ടെ. അങ്ങനെ നിങ്ങൾ നിയമം പാലിക്കുക വഴി വിശുദ്ധിയിൽ ജീവിക്കട്ടെ. അപ്പം നീതിപൂർവ്വം ജീവിക്കുക, വിശുദ്ധിയിൽ ജീവിക്കുക എന്നതിൻ്റെ അടയാളമാണ് ഈ തൊങ്ങൽ. ഈ തൊങ്ങലിൻ്റെ നീളമാണ് ഇവർ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ വിമർശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തൊങ്ങലിൻ്റെ നീളം കൂട്ടുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിൽ നീതിയോ വിശുദ്ധിയോ ഇല്ല. ഹൃദയത്തിൽ നീതിയും വിശുദ്ധിയും ഇല്ലാത്ത മനുഷ്യർ പുറമേ തൊങ്ങലിന്റെ നീളം കൂട്ടിയിട്ട് എന്താ കാര്യം? പുറമേ ഞാനൊരു ഉത്തമ ക്രൈസ്തവനാണ്, ഞാൻ തൊങ്ങലിന്റെ നീളം കൂട്ടുമാറ് ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ കൂട്ടുന്നുണ്ട്, സംഘടനകളിൽ അംഗത്വം സ്വീകരിക്കുന്നുണ്ട്, BCCക്ക് പോകുന്നുണ്ട്, കൃത്യമായിട്ടും വായന വായിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, വിശ്വാസികൾ പ്രാർത്ഥന വായിക്കുന്നുണ്ട്, കാഴ്ചവെപ്പ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്തോത്രക്കാഴ്ചയിൽ വലിയ നോട്ടുകൾ ഇടുന്നുണ്ട്, നീണ്ട പ്രാർത്ഥനകളിലും ധ്യാനത്തിനുമൊക്കെ പങ്കുചേരുന്നുണ്ട്. ഇതൊക്കെ തൊങ്ങലിന് നീളം കൂട്ടലുകളാണ്. പക്ഷേ നിന്റെ ഹൃദയത്തിൽ നീതിയോ വിശുദ്ധിയോ ഇല്ല എങ്കിൽ പിന്നെ ഈ തൊങ്ങലിന്റെ നീളം കൂട്ടിയിട്ട് എന്താ കാര്യമെന്ന് ഈശോ ചോദിക്കുക. നമ്മൾ ഓർക്കേണ്ടത് ഈശോയുടെ ജീവിതത്തിൽ ഈശോയുടെ വസ്ത്രത്തിന്റെ തൊങ്ങലിനെ കുറിച്ചാണ്. ഇനി നിയമജ്ഞരും ഫരിസേയരുമൊക്കെ ഈശോ വിമർശിക്കുമ്പോൾ നിങ്ങളുടെ തൊങ്ങലിന്റെ നീളം കൂട്ടുകയാണ്, പക്ഷെ നിങ്ങളിൽ നീതിയില്ല. നീതിയില്ലാതെ വിശുദ്ധിയില്ലാതെ തൊങ്ങലിന്റെ നീളം കൂട്ടുന്നതിനെ ഈശോ വിമർശിക്കുന്ന അതേ സമയത്ത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നൊരു വസ്തുതയുണ്ട്. ഈശോ നീതി സൂര്യനാണ്. അവൻ നീതിപൂർവ്വം വർത്തിക്കുന്നു. അവൻ സ്വർഗസ്ഥനായ പിതാവിന്റെ തിരുവിഷ്ടം നിറവേറ്റുന്ന രീതിയിൽ നിയമങ്ങൾ പാലിക്കുന്നു. അവനിൽ വിശുദ്ധിയുടെ സമ്പൂർണതയുണ്ട്. അപ്പോൾ അവൻ്റെ തൊങ്ങലിന് വിശുദ്ധിയുടെ ശക്തിയുണ്ട്. വസ്ത്രത്തിന്റെ വിളുമ്പിലിന് സൗഖ്യത്തിന്റെ ഉറവയുണ്ട്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതാണ് ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിന്റെ പ്രത്യേകത. ഇത് തന്നെയാണ് വിശുദ്ധന്മാരുടെ വസ്ത്രത്തിന്റെ സൗഖ്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഒക്കെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പം ചിലപ്പോൾ ചില വൈദികർ പോലൊക്കെ ഇങ്ങനെ ഹ്യൂമൻ ബോഡി വേസ്റ്റ് അല്ലെങ്കിൽ the waste of the cloth എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ തിരുശേഷി റിലിക്സിനെ അപമാനിച്ച് സംസാരിക്കുന്നുണ്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അട്ടർ യൂസ്ലെസ് അല്ലെങ്കിൽ സ്റ്റുപ്പിഡിറ്റി എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അത് അത്രയ്ക്ക് ഭീകരമായ അവിശ്വാസമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചപ്പോൾ സൗഖ്യം കിട്ടിയ പോലെ തന്നെ ക്രിസ്തുവിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ക്രിസ്തുവിനോടൊപ്പം നിന്നുകൊണ്ട് നീതിയും വിശുദ്ധിയും കാത്തു സൂക്ഷിച്ച വിശുദ്ധന്മാരുടെ വസ്ത്രത്തിൽ സ്പർശിച്ചാലും ഇതേ അനുഭവം കിട്ടുമെന്ന് സുവിശേഷം തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന സംഭവമാണ് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. നമുക്ക് ഒരു വചനഭാഗം കൂടി ചിന്തിക്കാം. മലാക്കി 4:2. മലാക്കി 4:2 ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും. നീതി സൂര്യനായി ഈശോ കടന്നു വരും, അതാണ് പറയുന്നത്. നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. അതിൻ്റെ ചിറകുകൾ, ആ നീതി സൂര്യൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സൗഖ്യമുണ്ട്. ഈശോയെക്കുറിച്ചാണ് പറയുന്നത്. വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പ് കൊണ്ട്, അവൻ്റെ ചിറകിൻ്റെ സൗഖ്യം കൊണ്ട് നിങ്ങൾ തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടിയെ പോലെ തുള്ളിച്ചാടി ആഘോഷിക്കും എന്നാണ് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ ഈശോയെ തൊടാനായി നമ്മൾ കൈ നീട്ടുമ്പോൾ ഓർക്കേണ്ടൊരു വസ്തുത, അവനോളം നീതിയും വിശുദ്ധിയും ഈ ഭൂമുഖത്ത് ആർക്കുമില്ലാതിരുന്നതിനെ പ്രതി അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ നിറച്ച് സൗഖ്യമുണ്ട്, ശക്തിയുണ്ട്. അവൻ്റെ നിയമങ്ങൾ പാലിച്ചവരുടെ വസ്ത്രത്തിലും ശരീരത്തിലും അതേ ശക്തി നിലനിൽക്കുന്നുണ്ട്. നമ്മളും പ്രാർത്ഥിച്ച് അവൻ്റെ നിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏത് അളവിൽ നമ്മൾ അവൻ്റെ നിയമം പാലിക്കുന്നോ അതിനാനുപാതികമായ രീതിയിൽ നമ്മുടെ വസ്ത്രത്തിലും ശരീരത്തിലും ഈ ശക്തി കുടികൊള്ളുകയും ചെയ്യും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ക്രിസ്തു തൊട്ടവരെ പോലെ തന്നെ ക്രിസ്തുവിനെ തൊട്ടവർക്കും സൗഖ്യം കിട്ടാൻ കാരണം അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സൗഖ്യത്തിൻ്റെ ശക്തി നിറഞ്ഞു നിൽക്കുമാറ് അവനിൽ നീതിയും വിശുദ്ധിയും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഈ വചനഭാഗത്തിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പ് എന്ന് പറയുന്നത് ഒരു വചനമനുസരിക്കുന്നതിൻ്റെ അടയാളമായിട്ട് തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടത്. കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിൻ്റെ അടയാളമാണ് ആ തൊങ്ങലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വചനമാണ് ആ വസ്ത്രത്തിൻ്റെ വിളുമ്പെന്ന് പറയുന്നത്. അപ്പോൾ കർത്താവ് തൊടുന്നു എന്ന് പറയുന്നത് കുർബാനയാണ്. കർത്താവ് നമ്മളെ തൊടുന്നു എന്ന് പറയുന്നത്. കർത്താവിനെ നമ്മൾ തൊടുന്നു എന്ന് പറയുന്നതാണ് വചനം. വചനത്തിൽ ആ തൊങ്ങലിൽ തൊട്ടു, വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം ബൈബിളിൽ തൊട്ടു എന്നുള്ളതാണ്. കുർബാന നമ്മളെ തൊടുന്നതാണ് ഈശോ നമ്മളെ തൊടുന്നതെങ്കിൽ നമ്മൾ ഈശോയെ തൊടുന്നതാണ് നമ്മൾ ബൈബിളിൽ തൊടുന്നു എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ദിവ്യകാരുണ്യത്തിലൂടെ അവിടുന്ന് നമ്മളെ തൊടുകയും വചനം തൊടുന്നതിലൂടെ നമ്മൾ ഈശോയെ തൊടുകയും ചെയ്തുകൊണ്ട് ജീവിതം സൗഖ്യസമ്പൂർണ്ണമായി തീർക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.